ആജിയരാ എത്ര കൊടുന്നോണോ? എത്ര കൊടുന്നോണോ? എത്ര കൊടുന്നീന്റെ വിറ്റോ? ആരുതായി? നാലിന്റോ? അപ്പൊ ഇത് പറ്റൂല, ചെറുകാമ്പാത്ര ഇനി വലുതാക്കണത് കാമ്പ്. നിങ്ങളൊക്കെ ഓരോ കച്ചവടക്കാരായിട്ട് വരാനുള്ളത്. ഇനി കാമ്പ് വലുതായിക്കാണ്ട് ഇപ്പൊ ഇനിയിപ്പൊ നീട്ടി കൊടുക്കാൻ പറ്റുമത്? പാലുണ്ടോ നോക്കില്ല. ഇനി മോരിക്കുട്ടികളാണെ നോക്കി. ഈ പച്ച നോക്കിട്ട് അപ്പുറം ഈ പച്ച അയാൾ അങ്ങോട്ട് വിടി. ഈ പച്ചേ കാക്കാക്കേ. ആ പറഞ്ഞെടുത്താ പറഞ്ഞെടുക്ക. ആ അത് ചോദ്യം ചേല പൊട്ടാണേ. എത്രക്കുണ്ട്? എത്രക്കുണ്ട് നിങ്ങൾക്ക്? എത്രക്കുണ്ട്? എത്രക്കുണ്ട്?
അല്ല, ഞാൻ വില അറിയാൻ പറ്റില്ല. ഞാൻ എനിക്ക് ചെറിയൊരു പശുവിന്റെ കോളം എടുക്കാം.
ചെറിയ പച്ചാക്കണേ ആക്കണോ? അവിടെ 3 ബൈക്കിളാക്കണോ? ചെറിയ ബൈക്കിള് പെരിയിലെ ആവശ്യത്തിന് പറ്റിയ 3 ബൈക്കിളാക്കുന്നുണ്ട്. അത് നോക്കാണി, അത് വന്ന് നോക്കി. ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ഇതാ കൊണ്ട് ബൈക്കളെ, ബൈക്കളല്ല ഇവിടെ നിൽക്കണ്ടേ. ഇതാ ഇതാക്കണോ? ഇങ്ങോട്ട് വരി. ആക്കുവാ. ചെറുപാലിന്റെ പച്ച, ചെറിയ പാലിനെ. ഇത് ഈ പച്ചിനെ കുറച്ചാ പിടിച്ചാ, കുറച്ചാ പിടിച്ചാ. ചെറുപാലിന്റെ ബൈക്കിളാണ്, ചെറിയ കായ്ക്ക്. ഇതാ ഇവിടെ വരി. ഇതാ അത് നോക്കാണി. ഇതാ ഇതാ ഇനി മുലക്കാമ്പ് വലിപ്പമില്ല, പാലില്ല ഒന്നും പറയണ്ടതാ. നല്ല ഇത്. ഞാൻ ഈ പച്ചാണ് ഇത് നോക്കി, ഈ പച്ച, ഈ പച്ച നോക്കാണി. ഇനി കണ്ണി പൈക്കുട്ടിയാണ് ഇതാ, ഈ കണ്ണി പൈക്കുട്ടി. ആ 21 റുപ്യ വെച്ചിട്ടുണ്ട് ചോദ്യം. നിങ്ങൾക്ക് എത്രക്കുണ്ട്? രണ്ട് പല്ല് പറയാനാണിത്. രണ്ട് പല്ല്, ഈ രണ്ട് പല്ല് പറയാനാ. നോക്കി പൈക്കുട്ടി നോക്കി. ഒരു പെരിയിലെ ആവശ്യത്തിന് പറ്റിയ പച്ചാണ് അത്. നല്ല തീറ്റും പള്ളം, എന്ത് ചണ്ടി ചേർക്കും മേഞ്ഞിറക്കണ്ട. അതാണ് പച്ചപ്പുല്ല് എന്നിട്ട് തൂറിയുണ്ട്. അതാണ് കന്ന്. ഈ പച്ചാണ്, ഈ പച്ച നോക്കി. chattiparambu chantha യിൽ വന്നിട്ട് നിങ്ങൾ ഒരെണ്ണം എടുക്കാതെ മടങ്ങി പോകാൻ പാടില്ല. അതാണ് കൊടുക്കുക. ഇനി ഇതുവാണ്, ഇത് നോക്കി, ഇതും പച്ച തന്നെ. ഇവിടെ നോക്കി. ഇതാ നിങ്ങള് പമ്പിന്ന് വരുന്ന ആർക്കും ഇങ്ങനെ വരുന്നുണ്ട്. കണ്ടാ? ഇതാ കണ്ടോ? അത് പോയിക്കോട്ടെ. ആള് പോയിച്ചിട്ട് ഇപ്പൊ നമുക്ക് വേറെ ആളെ നോക്കിക്കൂടെ?
പിന്നാലെ പിന്നെ അതിന് പിന്നോടാ വ്യത്യാസമല്ലേ? അതാ പറയാൻ കാരണം.
ഇത് നോക്കണോ? ഈ ബജ്ജ് നോക്കണോ? ചെറു ബജ്ജ് നോക്കി, ചെറിയ കായ്ക്ക് ചെറിയ പാലിന് ബജ്ജ്.
കുഞ്ഞിപ്പാക്ക ചെറിയ കായല് വലിയ ഓല കൊടുക്കും അങ്ങനെ പറയും.
ആ വലിയ മോല്. അതെ, ധൈര്യമായിട്ട് പിഞ്ഞോളി, അണഞ്ഞിരുന്ന് പിച്ച് ബജ്ജ് പേടിച്ചുകൊണ്ട് നിൽക്കണ്ട.
പറ്റിനെക്കാട്ടി പേടിയാണ്.
ആ അടന്നടി അടന്നെടുത്താ. ആ പിഞ്ഞോളി, അങ്ങനെ പുറത്താൻ ശരിയല്ല, എങ്ങനെ ഇട്ട് പിച്ചണ അപ്പോളാ കാൽ ഇത് വരിക.
അന്നേരെ പഠിച്ചതല്ലേ പാടുള്ളൂ.
ആ അതന്നെ കണ്ടങ്ങള് പമ്പെന്ന് വരുന്നായിരിക്കും വരുന്ന അടിച്ച് 4 കാമ്പും അടിച്ച്, 4 കാമ്പും.
നല്ലപോലെ
ആ
പറഞ്ഞോളി.
ഈ രണ്ട് പല്ല് പറയാനാ, ഈ രണ്ട് പല്ല് പറയാനാ.
ഇത് പറയാണ്ട്
ആ ഈ രണ്ട് പല്ല് പറയാണ്ട് നിങ്ങൾ നോക്കി, പല്ല് പറയാനുള്ള പച്ച. ഈ പച്ചാണ് നിങ്ങള് ചെറുപച്ചിതാ, ഈ ചെറുപച്ച് അത് നോക്കി അല്ല മടി കണ്ടു നിങ്ങള്.
ഇത് പല്ല് പറയാനോ?
ആ അപ്പൊ എന്തിനാ അപ്പൊ ഇങ്ങോട്ട് നോണറിയണോ?
അതിന്റെ ആവശ്യം ഉണ്ടാവുമോ?
അതിന്റെ നോണ എന്തിനാ നിങ്ങൾ പറഞ്ഞു? നിങ്ങള് ഇതാ ഓരോ പല്ല് പറയാനാ.
കൊമ്പ് വാരി നോക്കണ്ടല്ലേ?
ആ പജ്ജ് നമ്മൾ നോണ അറിഞ്ഞിക്കാണ്ട് നമ്മൾ വിറ്റിട്ട് കാര്യമില്ല. കുറച്ചെങ്കിലും സത്യം വേണ്ടേ? ആ ഫുള്ള് നമ്മളെ കൊണ്ടാവൂല. കന്നച്ചോടത്തിലേ ഫുള്ള് ആരും തേഞ്ഞോലില്ല.
എന്തുകൊണ്ടാണെങ്കിൽ പറയ്,
എത്രക്കുണ്ട് നിങ്ങക്ക്? ഞാൻ 21.5 ചോദിച്ചു. എത്രക്കുണ്ട് നിങ്ങക്ക്?
അറിയാണ് ആ കുട്ടി കൊണ്ടോ
16.5 കൂടെ ചോദ്യമുണ്ട്. അല്ല നമ്മൾ പറയാ, നമ്മൾ പറയാ. ആളിയും കൂടി 500 നിങ്ങളടുത്ത് ആളി നമ്മക്ക്.
അത്
അപ്പൊ നിങ്ങൾക്കുള്ള കച്ചവടം നമ്മളിപ്പോ പറയണ്ടതെല്ലാം പറയണ്ടേ? ആ അതാ കച്ചവടം. പജ്ജു വന്നു, പജ്ജ് അളപ്പുള്ള പജ്ജാ. ഏതെങ്കിലും തള്ളച്ചിയല്ല, തള്ളച്ചി പൈക്കൾ നമ്മൾ കൊടുന്നിക്കാണ്ടേ ഇതാക്കിയിട്ട് കാര്യമില്ല. ഏതാ മാണ്ടി ചെയ്ത് നോക്കി. മോരിക്കുട്ടികളുണ്ട്, പൈക്കുട്ടികളുണ്ട്, പൈക്കളുണ്ട്, ഇനി ഒരു എരുമക്കുട്ടിയുണ്ട് ലാസ്റ്റ്. അതിന് ആളില്ലെങ്കിൽ വിട്ടടാ, കഴിച്ചു വിട്ടടാ, അയിമ കെട്ടിക്കണോ? ആ ഉടമക്കാരുടെ കച്ചവടം പറയണേ. ആ പച്ചിനെ പറഞ്ഞെടുത്താ, ആ പച്ച പീഞ്ഞ് നോക്കണടാ ആസരാ. ആ പച്ച പറഞ്ഞു കൊടുക്ക, എന്തത്ര പേടിച്ചാ നിനക്ക്? ഓല് പീഞ്ഞോട്ടെ.
11 ലിറ്റർ പാൽ.
11 ലിറ്റർ പാല് ഗ്യാരണ്ടിയാണ്, അതാണ് കച്ചവടം. ഇതാണോ?
ഞാൻ പറഞ്ഞോലോട്.
ഇതാണ് പറഞ്ഞോണോ?
അതിന്റെ കുട്ടിയാണ്
അതിന്റെ കുട്ടിയല്ല, അതിന്റെ കുട്ടി ഇതാ, ഇതിന്റെ കുട്ടിയും തള്ളി ഇതാണ്, ഇതാണ് കുട്ടിയും തള്ളി. അത് വില കൂടിയ സാധന, ഇത് വില കുറഞ്ഞ സാധന.
വാണ്ടിയോ?
ആ 11 ലിറ്റർ പാലിന് ഗ്യാരണ്ടി ഉള്ള പച്ചാണ് ഇത്. ഇത് 11 ലിറ്ററിനാ പാല്. ആ 1 ലിറ്റർ 2 ലിറ്റർ അല്ല, 11 ലിറ്ററിന്. നിങ്ങൾക്ക് ചെറുകായിന്റെ മതിച്ചെങ്കിൽ ഇത് കൊണ്ടേക്കോളി.
ചോദ്യപ്പോ ചോദിച്ചോട്ടെ, നിങ്ങൾ കണ്ടിന് ചോദിച്ചോണ്ടേ? ഓല് പറഞ്ഞൊക്കെ പടങ്ങൾ കൊടുക്കുവോ? പറഞ്ഞ എന്തായാലും ഒക്കെ പാടെ കൊടുക്കൂല.
കൊടുക്കണത്.
കുട്ടികൾ പല വിലന്റെ ഉണ്ട് അതില്. 16 മുതല് 10 മുതല് പല വിലന്റെ കുട്ടികളും ഉണ്ട്. 20 റുപ്യന്റെ ഇതോ, ഇത് നമുക്ക് 17,000 കൊടുക്കാം.
നാളെ വേറെ ആള് വരുന്നില്ല.
ഏനാ കോളേരാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ കുറെ താത്തി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കുറച്ചൊക്കെ ഒരു മര്യാദ നമ്മൾ പറയണ്ടേ? കുറച്ച് മര്യാദ പറഞ്ഞാലേ ആ മോരിക്കുട്ടിയുടെ കഴിച്ചേറാറിയും വന്നിക്കണ്ടേ. ഇതാണ് ഈ 16-ന് കൊടുക്ക, ഇതാണ് നമുക്ക് 15-ന് കൊടുക്ക. ഏത് ഐറ്റം വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. ആ ഇനി പൈക്കളാ ഗുണം അവിടെ രണ്ട് പൈക്കളാണെങ്കിൽ 20 21 ചോദിച്ചിട്ടുണ്ടെങ്കിൽ മട്ടൻ പോലെ നമുക്ക് കൊടുക്കാം അതിന്റെ ആവശ്യക്കാരൻ വന്നാൽ.
ഇതിന്റെ അടിയിൽ കമന്റ് വരുന്നുണ്ട്, വില അറിയണം, അവിടെ പറയിപ്പിച്ചു.
ആ അതെ അതെ അതെ, വില നമുക്ക് ആൾക്കാർ വരണം, ആൾക്കാർ വന്ന് കണ്ടിട്ട് ആ മുതലിന് നമ്മൾ ഇവിടുന്ന് വില അറിയണം. അല്ലാതെ നമ്മൾ ഇതിൽ വില അറിയണം എന്താന്നോ, ഇവിടെ വരുമ്പോഴത്തെ സാധനം മാറി നമ്മോട് ചോദിച്ചൂലേ, നിങ്ങൾ പറഞ്ഞ മോലല്ല ഇതിൽ എന്നുള്ളത്. ഇവിടെ വന്ന് പാർട്ടി ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് കാണുക, അതിന്റെ വിലക്ക് കൊടുക്കുക. അല്ലാതെ നമ്മൾ വില അറിഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്തായാലും 1000 റുപ്യ മേൽക്കൂട്ടിക്കാണ് നമുക്ക് കിട്ടാൻ പൂതിയുള്ളത് ഈ ചളിയിൽ നിൽക്കുമ്പോ അല്ലേ? അപ്പൊ നമ്മളതിനനുസരിച്ചാ പറയാ. ആ കൊടുക്കാൻ മൂപ്പർക്ക് കോലുണ്ടെങ്കില് കഴിച്ചിട്ട് കൊടുക്ക. മുരുക്കുട്ടിയാണോ? ഈ മുരുക്കുട്ടിയാണെങ്കിൽ കൊണ്ടേക്കോളെ. നല്ല മുരുക്കുട്ടിയാ, വളർത്തലേക്ക് പറ്റിയ മുരുക്കുട്ടികളാ.
വേണ്ട പോയി
അത് ചോദിക്കേണ്ട 14.5-ക്കെയാണ്. നിങ്ങൾക്ക് എത്രയൊക്കെ ഉണ്ട്? നീ മുരുക്കുട്ടിയാണോ? ഇതാണ് ഇത് കൊണ്ടേക്കോളെ. ഏതാട്ടി പൈക്കിളാണോ? ചെറു പൈക്കിളാണോ? ആ എരുമക്കുട്ടിയാണോ നോക്കണി? എരുമക്കുട്ടി ആർക്കെങ്കിലും? ആ എരുമക്കുട്ടിയാ, ഇറച്ചിക്കാർക്ക് കൊടുക്കാം. എരുമക്കുട്ടി ചെറിയ കായിന്റെ എരുമക്കുട്ടിയാ. പച്ചിനെ വേണ്ടടാ, ഈ ചെറുപ്പച്ചിനെ കാണിച്ചു കൊടുക്ക. കാക്കോ, ഈ ചെറുപ്പച്ചിനെ നോക്കണേ. ഇതാണോ ചെറിയ കായ്ക്ക്? ആ പച്ചിന്റെ വില പറഞ്ഞു കൊടുക്ക.
പൈസ എത്ര?
ചെറിയ കായ്ക്ക് പറഞ്ഞു കൊടുക്ക.
എന്നാലേ ആവശ്യക്കാർക്ക് നിങ്ങളെ കിട്ടുന്ന നമ്പർ എന്ന് പറഞ്ഞാൽ
നമ്മളെ പുതിയ നമ്പർ പറഞ്ഞുതരാൻ.
വിളിച്ചാല് നിങ്ങള് പിന്നെ ഫോട്ടോ വിട്ട് കൊടുക്കുമോ?
ഫോട്ടോ ഇട്ട് കൊടുക്കേ.
അത് കഴിഞ്ഞിട്ട് എത്തിച്ചു കൊടുക്കുന്ന പരിപാടിയാണ്.
ആ, ഒക്കെ ഉണ്ട്. ആ, 7736899837. ആ നമ്പറിൽ വിളിച്ചോളി. എന്തും മണി നമുക്ക് കൊടുക്കാം.
നിങ്ങളെ സ്ഥലം എവിടെയാ?
ഞങ്ങൾ പടപ്പറമ്പാ. ആ, എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കാം.
എവിടെയാണെങ്കിലും കൊണ്ടുപോയി എത്തിച്ചു.
ഇനി വണ്ടി ഇല്ലെങ്കിൽ വണ്ടി നമ്മളെടുത്തുണ്ട്, വണ്ടി കൊണ്ടാക്കി കൊടുക്കാം.